ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ കിയോറ ഗോൾഡൻ ഡയമണ്ട്സ് ഇനി തിരുനാവായയിലും. Kiyora golden diamonds, Thirunavaya and Tirur.
കാതടപ്പിക്കുന്ന ശബ്ദവും ഹൈവോൾട്ട് ലൈറ്റുമായി രൂപമാറ്റം വരുത്തി നിരത്തിൽ കറങ്ങിയ ഇരുചക്ര വാഹനം പിടികൂടി. 12,000 രൂപയോളം വാഹനത്തിന് പിഴയിട്ടു. മുഴുവൻ നിയമവും ലംഘിച്ചായിരുന്നു ബൈക്ക് നിരത്തിൽ കറങ്ങിയിരുന്നത്. മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്നാണ് വാഹനം പിടികൂടിയത്.
രൂപമാറ്റം വരുത്തി പൂർണ്ണമായും നിയമം ലംഘിച്ച് നിരത്തിൽ കറങ്ങി നടന്നിരുന്ന ബൈക്കാണ് പിടികൂടിയത്. തിരൂർ ട്രാഫിക് പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് സകല നിയമങ്ങളും കാറ്റിൽ പറത്തി ഓടിയിരുന്ന വാഹനം പിടിച്ചെടുത്തത്. കാതടപ്പിക്കുന്ന ശബ്ദത്തിന്റെ രൂപത്തിൽ സൈലൻസറിലും എതിരെ വരുന്ന വാഹനം ഓടിക്കുന്നയാൾക്ക് അപകടമുണ്ടാക്കുന്ന തരത്തിൽ ഹൈവോൾട്ട് ഹെഡ്ലാമ്പുകളും ഘടിപ്പിച്ചാണ് വാഹനം രൂപമാറ്റം വരുത്തിയിരുന്നത്. വാഹനം ഓടിച്ചിരുന്നയാൾക്ക് ഹെൽമറ്റ് ഉണ്ടായിരുന്നില്ല. ടാക്സ്, ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ എന്നിവയും വാഹനത്തിനുണ്ടായിരുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
AI camera വന്നതിന് ശേഷം നമ്പർ പ്ലേറ്റ് മാസ്ക് ചെയ്തുകൊണ്ട്, നമ്പർ പ്ലേറ്റ് മായ്ച്ചു കളഞ്ഞുകൊണ്ട്, വേറെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് പല ആളുകളും കുറ്റകൃത്യങ്ങൾ, അതായത് വാഹന സംബന്ധമായ കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വാഹനങ്ങൾ കൊണ്ടു നടക്കുന്ന എണ്ണം വർദ്ധിച്ചു വന്നിട്ടുണ്ട്. താഴെപ്പാലത്ത് വെച്ചിട്ട് ഈ വണ്ടി പിടികൂടപ്പെട്ടു. ഇതിൽ ഭയങ്കരമായ സൗണ്ട് ഉണ്ടാക്കി പൊതുജനങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സൗണ്ട്, അതേപോലെ ഫിറ്റ്നസ് ഇല്ലായ്മ, രജിസ്ട്രേഷൻ കാലാവധിയില്ല, ഇൻഷുറൻസ് ഇല്ല, പിന്നെ ടാക്സ് അടച്ചിട്ടില്ല, ഹെൽമെറ്റ് വെച്ചിട്ടില്ല, ഇതേ ലൈറ്റുകളൊക്കെ HID ലൈറ്റുകളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള വാഹനം, പിന്നെ നമ്പർ പ്ലേറ്റ് മാസ്കും ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ വാഹനം റോഡിലൂടെ യഥേഷ്ടം ഓടിച്ചു നടക്കുന്നത്. ഇത്തരം വാഹനങ്ങൾ വരും ദിവസങ്ങളിൽ ചെക്കിങ് വളരെ കർശനമാക്കിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണ കൂടുകയും ചെയ്യും. കാരണം നമ്പർ പ്ലേറ്റ് ആർക്കും കണ്ടുപിടിക്കാനോ മനസ്സിലാക്കാനോ പറ്റാത്തത് കൊണ്ട് ഇന്നലെ ഇപ്പോൾ പിന്നെ കുറുകത്താണി ഭാഗത്ത് ഇതേപോലെയുള്ളൊരു വണ്ടി, മാസ്ക് ചെയ്ത വണ്ടി റോഡിലൂടെ നടന്നു പോകുന്ന ഒരു പെൺകുട്ടിനെ വണ്ടിയിലേക്ക് കയറാൻ പറയുന്ന നാട്ടുപ്രദേശങ്ങളിൽ വരെ ഇത്തരം ആളുകളെ എണ്ണം കൂടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെക്കിങ് കുറച്ച് സ്ട്രോങ് ആക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇത്തരം വണ്ടികളൊക്കെ പിടിച്ചെടുത്ത് ഇപ്പോൾ ഈ വാഹനത്തിന് 12,000 രൂപയോളം ഫൈന് ഈടാക്കിയിട്ടുണ്ട്. ഈ വാഹനം പോലീസ് സ്റ്റേഷനിൽ സീസ് ചെയ്തിരിക്കണം, തിരൂർ പോലീസ് സ്റ്റേഷനിൽ സീസ് ചെയ്തിരിക്കണം. അതിന് ശക്തമായ നടപടികൾ തുടർ ദിവസങ്ങളിലുണ്ടാകുന്നിരിക്കുന്നതാണ്.
നമ്പർ പ്ലേറ്റിന് മുന്നിൽ മഞ്ഞ സ്റ്റിക്കർ പതിച്ച് നമ്പർ മറച്ച നിലയിലുമായിരുന്നു. AI camera സ്ഥാപിച്ചതോടെ ക്യാമറയിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്പർ പ്ലേറ്റ് മറയ്ക്കുന്ന പ്രവണത വർദ്ധിച്ചതായും ഇതിനെതിരെ പരിശോധന കർശനമാക്കിയിട്ടുണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. താഴെപ്പാലത്ത് നിന്നാണ് നിയമലംഘനം നടത്തിയ വാഹനം പിടികൂടിയത്. വാഹനത്തിന് 12,000 രൂപ പിഴയിട്ട് വാഹനം കസ്റ്റഡിയിലെടുത്തു. Tirur traffic police SI Muraleedharan, assistant motor vehicle ഇൻസ്പെക്ടർമാരായ അബ്ദുൽ കരീം ചാലിയം, ഹരികൃഷ്ണൻ, home guard ചന്ദ്രൻ, ഭാഗ്യരാജു എന്നിവരടങ്ങിയ സംഘമാണ് വാഹനം പിടിച്ചെടുത്തത്.